ഈ ഒരു വീഡിയോയിൽ ക്രേഫിഷുകളെ കുറിച്ചിട്ടല്ല പറയുന്നത്. ക്രേഫിഷുകളെ വളർത്തുന്ന കൂട്ടത്തിൽ നമ്മൾ ചെമ്മീൻ ഇനത്തിൽ പെട്ട ഒന്ന് രണ്ട് ഐറ്റംസുകൾ വളർത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയോട് നമുക്കൊരു താല്പര്യം തോന്നിക്കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ പച്ച ചെമ്മീൻ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ ഒരു മൂല്യവർദ്ധന വസ്തുവാക്കി മാറ്റാമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഉണക്കച്ചെമ്മീനാക്കി നമുക്കത് സെയിൽ ചെയ്താലോ എന്ന് ഉള്ളൊരാശയം ഉള്ളിൽ വന്നത്. അപ്പോൾ ആ ഒരു ആശയത്തെ മുൻനിർത്തി നമുക്ക് കുറച്ച് ചെമ്മീൻ നമ്മളിപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വാരി അതിൻ്റെ ഉപ്പിൻ്റെ അംശങ്ങളൊക്കെ കളഞ്ഞ് അതിനെ വൃത്തിയാക്കി ഉണക്കി ഉണക്കച്ചെമ്മീനാക്കി മാറ്റിയതിന് ശേഷം നമ്മൾ ആവശ്യക്കാർക്ക് കൊറിയറായിട്ടൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണക്കച്ചെമ്മീൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ നേരിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ നേരിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ദിവസങ്ങളിൽ നമ്മുടെ ഉണക്കച്ചെമ്മീൻ റെഡിയാവുന്നതാണ്. ഒരു 1-2 ദിവസത്തിനുള്ളിൽ അത് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ സെയിലിന് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന പച്ചച്ചെമ്മീൻ ഒരു 1-2 ദിവസത്തിനുള്ളിൽ ഉണങ്ങി അതൊരു മൂല്യവർദ്ധന വസ്തുവായ ഉണക്കച്ചെമ്മീനായിട്ട് മാറുന്നതാണ്. അപ്പോൾ നീയക്കൊച്ചു നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഈ ഉണക്കച്ചെമ്മീനൊക്കെ ഉണക്കാനായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 1-2 ദിവസത്തിനുള്ളിൽ നമ്മൾ പാക്കിങ് ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഉണക്കച്ചെമ്മീൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ദിവസങ്ങളിൽ ഇത് പാക്ക് ചെയ്ത് നമ്മൾ വിപണിയിൽ എത്തിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണക്കച്ചെമ്മീൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ നമ്പർ ഇട്ടേക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാവുന്നതാണ്.